വളരെ ചിന്തിക്കണം. ഇപ്പം ഇബ്നു തൈമിയയെ കുറിച്ച് തന്നെ ചില ആളുകൾ, ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇബ്നു തൈമിയയെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തി, ഇതിനെക്കുറിച്ചുള്ള ചില ആളുകളുടെ പുതിയ രീതികൾ ഞാൻ വിമർശിക്കുന്നത്, ഇബ്നു തൈമിയയുടെ വാതിൽ തുറക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ആ വാതിൽ നമ്മളെ മുൻഗാമികൾ അടച്ചു. ഞാൻ പേച്ച് മരിച്ചോ പേക്കാതെ മരിച്ചോ നോക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മളുടെ മൻഹജ് എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട മഖ്ദൂമി മൻഹജാണ്. ആ മഖ്ദൂമിന്റെ ഉസ്താദ് ഇബ്നു ഹജർ തങ്ങളാണ് റളിയല്ലാഹു അൻഹു. അവരെന്ത് പറഞ്ഞു? റജുലുൻ അളല്ലഹുല്ലാഹു വഖദലഹു. പടച്ചോൻ പേപ്പിച്ച് നിന്ദിച്ച വ്യക്തിയാണ്. ഇനി അതിന്റെ ആ വ്യക്തി എങ്ങനെ മരിച്ച ഞമ്മക്കണ്ട, അയാൾ തൗബ ചെയ്താൽ ഞമ്മക്കണ്ട, അയാൾ തൗബ ചെയ്തിട്ടില്ല ഞമ്മക്കണ്ട, അത് അയാൾ പഠിച്ചോണ്ട് നമ്മുടെ നേതാവ് ഇബ്നു ഹജറല്ലേ. അതുകൊണ്ടാണ് ആ വാതിൽ തുറക്കരുത് പറഞ്ഞത്. ആ വാതിൽ തുറന്നാൽ എവിടെയും ശരി തെറ്റുകൾ ഇങ്ങനെ പറയും. ഈ ശരി തെറ്റുകൾ പറഞ്ഞാൽ നമ്മളെ പുതിയ യൂത്തിനാണ് അന്തല്ല. ആ അത് ശരിയല്ലേ, അപ്പം അയാൾ ഇപ്പോൾ ശരി ചെയ്തിരിക്കണം, അപ്പം അയാളെ കൂടെ കൂടി എന്താ തെറ്റ്? നമ്മളാ വാതിൽ പൂട്ടി വെച്ചതാണ്. ഇനി അയാൾ തൗബ ചെയ്തോന്ന് വരെ അത് റബ്ബു അയാൾ നമ്മൾ വിഷയമല്ലേ, നമ്മളെന്തിനാ വാതിൽ തുറക്കണേ? ഇതാണ് മൗലിയരെ എൻ്റെ പ്രശ്നം. അയാൾ തൗബ ചെയ്തു, കിതാബിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, എന്തൊക്കെ താരീഖുണ്ട്, അതൊക്കെ പറഞ്ഞ് നടക്കണ പണി നമുക്ക്. നമ്മൾ അല്ലേ, നമ്മൾ എന്തേലും മഹേസിന് പറയാ, പിന്നെ വാതിൽ അടച്ചട് വെച്ച ആൾ ഞാൻ വാതിൽ തുറക്കരുത്. അത്തരം ആളുകളുടെ ഗ്രന്ഥങ്ങൾ പോലും നോക്കാൻ പാടില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള എഴുതിയിട്ട് മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് അയാളെ പണ്ട് അയാൾ ശരിയില്ല പറ, 10% തെറ്റാണെങ്കിൽ 90% എഴുതി വെച്ചാൽ എന്തുണ്ട് ശരിയുണ്ട്. എന്നിട്ട് അയാളെ കിതാബ് നോക്കരുത് എന്ന് ബഹുമാനപ്പെട്ട സമസ്ത മിനിറ്റ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ കിതാബൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നല്ലെടുത്തോളി, ചീത്ത ഒഴിവാക്കി, അങ്ങനെയാണ് പറ സമസ്ത മിനിറ്റ്സിൽ എഴുതി വെച്ചതാ. ബഹുമാനപ്പെട്ട രണ്ട് സമസ്തക്ക് ഇത് പഠിക്കൽ ബാധ്യത. എന്തുകൊണ്ട് പിരീണിന് മുമ്പ് എഴുതി വെച്ചത്? ആര് കണ്യത്തിനെ പുറത്തെ മഹാന്മാര്. ഇബ്നു തൈമിയയുടെ കിതാബുകൾ നോക്കരുത്. ശരിയില്ലേ കിതാബ്? ആ കിതാബിലൊക്കെ ശരിയില്ലേ? ഉണ്ടല്ലോ, തെറ്റുണ്ട്. അപ്പൊ ഇത് വ്യവച്ഛേദിക്കാൻ ആർക്ക് കഴിയില്ല? സാധാരണ ജനങ്ങൾക്കും സാധാരണ മൂല്യന്മാർക്കും കഴിയില്ല. അപ്പൊ അയാളെ കുറെ ശ്രുതി പറയൽ തുടങ്ങും, പിന്നെ നന്മ. അപ്പൊ അയാൾ തിരക്കില്ലാന്ന് തോന്നുന്നു. എന്നാ ഇതൊക്കെ പറഞ്ഞ ഇബ്നു ഹജർ തങ്ങൾ എന്ന് പറയാനുള്ള കാരണം എന്താ? ഇബ്നു തൈമിയ നരകത്തിലാണെന്നൊക്കെയാണോ ഇബ്നു ഹജർ തങ്ങൾ? അല്ല, അയാളെ പടച്ചോൻ നിസ്സാരപ്പെടുത്തി നിന്ദിച്ചിട്ടുണ്ട്. അയാൾ ജനങ്ങൾ പേക്കാൻ കാരണക്കാരനാണ്. അതുകൊണ്ട് അയാളെ വാതിൽക്കൽ ഇനി നിങ്ങൾ തുറന്നു നോക്കേണ്ടതേ ഇല്ല. ഇത്രയേ ഉള്ളൂ പറയാൻ. ഇബ്നു തൈമിയ തൗബ ചെയ്ത് അങ്ങക്കുണ്ട്, തൗബ ചെയ്തില്ലേ ഇങ്ങക്കുണ്ട്. നിങ്ങൾക്ക് മോലിയരെ ചിലപ്പോൾ അത് പേക്കൂലായിരിക്കും, പക്ഷെ നിങ്ങളെ കേൾക്കുന്ന ഒരു ജനത ഉണ്ട്, ആ ജനത പേക്കും. ഞങ്ങളെ കുറ്റല്ല മൂല്യരെ പറയണത്.
ക്ലിപ്പ് കേട്ടിട്ട് ആരും വിമർശിക്കാൻ പാടില്ല. ഈ പറയുന്ന ആളുകൾ ക്ലിപ്പ് കേട്ടിട്ടേ വിമർശിച്ചിട്ട് തന്നെ ഉള്ളൂ. ക്ലിപ്പ് കേട്ട വിമർശനത്തിന്റെ പിതാക്കന്മാരെ പറയുന്നത് അവർക്ക് ഒരാൾ ക്ലിപ്പ് കേൾക്കാൻ പാടില്ല, വേറുള്ളൊരു ക്ലിപ്പ്. ഞാൻ ജ്യൂസിനെ വിമർശിച്ചപ്പോൾ അതിനെതിരെ ക്ലിപ്പിറക്കിയ മഹാന്മാരെ പരൊക്കെ ആ പ്രസംഗം കേട്ട് മനുഷ്യനെതിരെ അറിയില്ല. എൻ്റെ ഈ 8-10 കൊല്ലത്തിനുള്ളിൽ അത്ര ആവശ്യമുള്ളൊരു പ്രസംഗം ഞാൻ വേറെ നടത്തിയിട്ടില്ലാവില്ല. നിങ്ങൾ ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കി. അതിന് കാരണം എന്താ? 40ഓളം മഹല്ല് നിവാസി ഖത്തീബന്മാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ ക്യാൻസർ അധികരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ക്യാൻസറിനെ തടയാനുള്ള വഴികൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞങ്ങൾ കേട്ടോളാം. ഞങ്ങളത് 2-3 ക്ലാസ്സായിട്ട് ഖുതുബ വെള്ളിയാഴ്ച പറഞ്ഞാൽ ജനങ്ങൾ കേൾക്കും, അപ്പോൾ ക്യാൻസർ കുറയും. ആയിക്കോട്ടെ. അങ്ങനെയാണ് ഭക്ഷണക്രമങ്ങൾ പറഞ്ഞതാണ്. എന്തൊക്കെ കഴിക്കാം, എങ്ങനെ കഴിക്കാം, എങ്ങനെ കഴിക്കരുത്, അങ്ങനെ പറഞ്ഞ. അപ്പോൾ അതിന് ചെറിയൊരു ഭാഗം അതിൽ കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ജ്യൂസ് കഴിക്കൽ, ഞാൻ കുടിക്കൽ, ഞാൻ ഹറാമാണെന്ന് പറഞ്ഞവരെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്ന് വിരോധമല്ല. എന്നിട്ട് ഞാൻ അവരെ മേൽ തുള്ളിയല്ല, അവർ പാവങ്ങളാണ്, അന്തല്ല. ഞാനിവിടെ പറഞ്ഞത് ജനങ്ങളെ, നിങ്ങൾ പറഞ്ഞ തെറ്റി ശരിയെന്നല്ല. ഇബ്നു തൈമിയ്യയുടെ വാതിൽ സുന്നികൾ തുറക്കരുത്, അവിടേക്ക് പോകരുത്. അയാൾക്ക് തൗബ ചെയ്ത് റബ്ബ് സ്വീകരിച്ചു, നമുക്ക് വിഷയമല്ല. നമ്മളെ നേതാക്കന്മാർ ആ മൻഹജിൽ വന്നാ നമ്മൾ ഈ അഴക്കുഴമ്പ് നയത്തിലേക്ക് ചാടരുത്. ഇത്രയേ ഞാനീ പറഞ്ഞുള്ളൂ. ഞാൻ ഗുണകാംക്ഷിയാണ്. ഗുണകാംക്ഷി അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ പറയാം. ഈ നേതാക്കന്മാരെ കൂടെ കൊല്ലം 10-15 കൊല്ലം 10-18 കൊല്ലം കടന്നുറങ്ങിയ മനുഷ്യനെ എന്തൊക്കെ പറയാണ്ടാവും. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു ജനങ്ങളോട് പറയാനുള്ളതല്ല, ഇത് സാമൂഹിക പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ദയവായി കാര്യങ്ങൾ കാര്യങ്ങളായി മനസ്സിലാക്കണം. ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാം. അതേ സമയത്ത് ഈ സയ്യിദന്മാരെ ഉലമാക്കളെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും വേണം. കാരണം അവർ നമ്മുടെ നേതാക്കന്മാരാണ്. അവർ നന്നായി പോകണം. നന്നായി പോയാൽ നമ്മുടെ സമുദായത്തിൽ.